കേരളത്തിലെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കാത്തിരിപ്പിന് വിരാമമായി. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചു. വർദ്ധിപ്പിച്ച രണ്ടായിരം രൂപയും ഒരു ഗഡു കുടിശ്ശികയുമായ ആയിരത്തി അറുന്നൂറ് രൂപയും ചേർന്നുള്ള മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഓരോ ഗുണഭോക്താവിനും കയ്യിൽ ലഭിക്കുന്നത്. ഇതോടെ കഴിഞ്ഞ മാസങ്ങളായി നിലനിന്നിരുന്ന മുഴുവൻ പെൻഷൻ കുടിശ്ശികയും സർക്കാർ തീർത്തുവെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും നവംബർ മാസത്തിനകം തന്നെ പെൻഷൻ വിതരണം ഉറപ്പാക്കുമെന്ന് നേരത്തെ ധനമന്ത്രി അറിയിച്ചിരുന്നു. ലോട്ടറി അടിച്ചിട്ടല്ല സർക്കാർ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്, നടപ്പാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് സർക്കാർ പറഞ്ഞതെന്ന് മന്ത്രി പ്രസ്താവനയിൽ വ്യക്തമാക്കി. ക്ഷേമ പദ്ധതികൾ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടല്ലെന്നും പ്രഖ്യാപിച്ച കാര്യങ്ങൾ നടപ്പാക്കാനുള്ള ആത്മവിശ്വാസമുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ക്ഷേമ പെൻഷൻ നൽകുന്നതിനായി ധനവകുപ്പ് ഒക്ടോബർ മുപ്പത്തൊന്നിനകം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ വകയിരുത്തിയിരുന്നു. സംസ്ഥാനത്ത് അറുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് പേർക്ക് ഈ പെൻഷൻ ലഭിക്കുന്നു. പെൻഷൻ തുകയിൽ നാനൂറ് രൂപ വർധനവ് വന്നതോടെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനിപ്പോൾ ആയിരത്തി അമ്പത് കോടി രൂപയോളം ആവശ്യമായി വരുന്നു. മുൻകാലത്തത് ഏകദേശം തൊള്ളായിരം കോടി രൂപയായിരുന്നു. പെൻഷൻ ലഭിക്കുന്നവരിൽ ഏകദേശം പകുതി പേർക്ക് തുക നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിക്കുക, ശേഷിക്കുന്നവർക്ക് സഹകരണ ബാങ്കുകൾ മുഖേന വീട്ടിലെത്തിച്ചാണ് വിതരണം. കഴിഞ്ഞ ഒമ്പതര വർഷത്തെ എൽ ഡി എഫ് ഭരണകാലത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനായി മാത്രം സർക്കാർ ചെലവഴിച്ച മൊത്തം തുക എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയെന്ന് ധനവകുപ്പ് കണക്കുകൾ വ്യക്തമാക്കുന്നു. Zag News, Thiruvananthapuram.